പ്രിയമുള്ളവരെ, നമ്മളിൽ പലരും വീക്കെൻഡിൽ നല്ല കിടിലൻ ഫുഡ് സ്പോട്ട് തേടി ഇറങ്ങാറുണ്ട്. അത്തരത്തിൽ വീക്കെൻഡിൽ സ്പെഷ്യൽ കിടിലൻ പോത്തുംകാല് കിട്ടുന്ന കരുനാഗപ്പള്ളിയിലെ ഒരു സ്പോട്ടാണെന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്.
ഇവിടെ പോത്തുങ്കാല് മാത്രമല്ല കേട്ടോ, സ്പെഷ്യൽ മസാലയിൽ ചേർത്തുള്ള കാടമുട്ട പുഴുങ്ങിയതും കാട ബുൾസൈയും ചോളവും റാഗിയും അരിപ്പൊടിയും ചേർത്തുള്ള ഹെൽത്തി പുട്ടും അടിച്ച് മൊരിച്ചെടുത്ത പൊറോട്ടയും ഒക്കെയുണ്ട്. നമ്മൾ ആദ്യം തന്നെ സ്പെഷ്യൽ പോത്തുംകാലും പൊറോട്ടയും ചേർത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കി.
അടിപൊളി കോമ്പോ ഈ പൊറോട്ടയും ഈ പോത്തുംകാലും.
യാ, കിട്ടി മോനെ, കിട്ടി കിട്ടി.
ഒരു രക്ഷയില്ല, മസ്റ്റ് ട്രൈ ആണ് പോത്തുംകാല്.
അപ്പൊ നമ്മൾ ഈ ത്രിവർണ്ണ പുട്ടിയിൽ നിന്ന് കുറച്ചും കൂടെ എടുക്കാം. എന്നിട്ട് എടുത്തിട്ട് നമുക്ക് നമ്മുടെ ഈ പോത്തുങ്കാലിന്റെ ഈ ഒരു ഗ്രേവി ഉണ്ട്, ഈ ഒരു ഗ്രേവിയോടെ ചേർത്ത് ഒന്ന് കഴിച്ചു നോക്കാം.
നല്ല ആവി പറക്കുന്ന പുട്ടും പോത്തുംകാലും അതും ഒരു അഡാറ് കോമ്പിനേഷൻ തന്നെ കേട്ടോ. ആ, നമ്മുടെ ഇവിടുത്തെ ഒരു പ്രവർത്തന സമയം എങ്ങനെയാണെന്ന് പറയാമോ?
സാധാരണ ദിവസങ്ങളിൽ ഒരു അഞ്ച് മണി മുതൽ കാര്യങ്ങൾ തുടങ്ങും.
ആ
ആറു മണിക്ക് ഫുൾ ലൈവ് ആവും.
അഞ്ചു മണി എന്ന് പറയുമ്പോൾ വൈകിട്ട് അഞ്ചു മണി വരെ. ആ
വൈകിട്ട് അഞ്ച് മണിക്ക് വൈകിട്ട് അഞ്ച് മണി നമുക്ക് വൈകുന്നേരത്തെ പരിപാടിയാണ്.
ആ
ആം, രാവിലെ മുതൽ ഉള്ളതല്ല, സന്ധ്യ മുതലുള്ള കച്ചവടമാണ് നടക്കുന്നത്.
ആ നമ്മുടെ ഈ പോത്തുങ്കാല് സ്പെഷ്യൽ നമുക്ക് എപ്പോഴാണ്?
പോത്തങ്കാല് ഞായറാഴ്ച ദിവസമാണ്.
ആ
ഞായറാഴ്ച ദിവസം ആറ് മണി മുതൽ, വൈകുന്നേരം ആറ് മണി മുതൽ അത് ലഭിക്കും.
ആ ആ
അത് സാധാരണ നമ്മുടെ കട ഒരു പത്തര പതിനൊന്ന് മണി വരെ ഉണ്ടാവും.
ഉണ്ടാവും.
ഇല്ലെങ്കിലും ഈ ഐറ്റം ചെറുപ്പക്കാർ
നമുക്ക് ഈ ഞായറാഴ്ച എന്നുള്ളത് നിന്ന് ബാക്കി ദിവസങ്ങളോടെ കൊടുക്കാനുള്ള സംഭവം ഉണ്ടാവുമോ?
ഈ പോത്തും കാല് കിട്ടുക എന്ന് പറയുന്നത്, ഒരു പോത്ത് പിന്നെ വെട്ടിയാൽ ഒരുപാട് ഇറച്ചി കിട്ടും, പക്ഷെ കാല് രണ്ട് കാലേ കാണത്തുള്ളൂ.
പ്രതീക്ഷിക്കാമോ? ആ ആ
അപ്പൊ അതുകൊണ്ട് ഈ കാല് ലഭ്യമാകുന്ന കാര്യമാണ് പ്രശ്നം. അപ്പൊ ലഭ്യത കുറവ്.
ലഭ്യതക്കുറവുകൊണ്ടാണ്. നമസ്കാരം. പൊറോട്ട മാത്രമല്ല, പൊറോട്ട തീരാറായല്ലോ.
ആ, കുറച്ച് വാങ്ങിയായിരുന്നു.
കുറെ വാങ്ങിയോ? എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ?
നല്ല ആഹാരമാണ്.
നല്ല ആഹാരമാണ്. ഇവിടെ സ്ഥിരം വരാറുണ്ടോ?
സിനിമ.
അപ്പൊ ഏതാ ഇവിടുത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റം ഏതാ?
എനിക്കിഷ്ടപ്പെട്ടത് പൊറോട്ട അല്ല, അതിനെക്കാട്ടി കൂടുതൽ ഇഷ്ടമെന്ന് പറയുന്നത് പുട്ടാണ്.
ആ, പുട്ടാണ്.
ആ, അതെ അതെ.
അപ്പൊ പുട്ട് സ്പെഷ്യലാ ഇവിടുത്തെ, ആണല്ലേ?
അതായത് മൂന്ന് തരം ധാന്യങ്ങൾ ചേർന്ന പുട്ടാണ് ഇവിടെ ഉള്ളത്.
ആ
നല്ല അഫോർഡബിൾ റേറ്റുമാണ്, നല്ല ടേസ്റ്റുമാണ്.
ആ
പിന്നെ പ്രത്യേകിച്ച് അതായത് കെമിക്കലില്ലാത്ത നല്ല ആഹാരമാണ്.
ആ നമുക്ക് വിശ്വസിച്ച് കഴിക്കാം, അതാ ഹൈലൈറ്റ്.
അതെ അതെ അതെ.
ആ
പിന്നെ ഇപ്പൊ ഇവിടെ പുതുതായിട്ട് തുടങ്ങിയിട്ടുള്ളത്, അതായത് പോത്തുംകാല്, അതിവിടെ എറണാകുളം അത്യപൂർവമായിട്ടുള്ള ഒരു വിഭവമാണ്.
ആ ആ ആ ആ ആ
അഫോർഡബിൾ പ്രൈസുമാണ്, നല്ല ആഹാരമാണ്, കൊള്ളാം.
നമസ്കാരം.
കാടമുട്ടയൊക്കെ അടിച്ചിരിക്കുവാന്നോ?
ആണ്.
ഏ, എങ്ങനെയുണ്ട് ഇത്? ഐറ്റം എങ്ങനെയുണ്ട് ഇവിടുത്തെ?
ഇത് ഒരു ഐറ്റം എല്ലാം നല്ലതാണ്, നല്ല ടേസ്റ്റി ഫുഡാണ്, നാടനാണ്,
ആ ആ ഈ കാടമുട്ട എങ്ങനെയുണ്ട്? ഇത് നല്ല മസാലയൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, എങ്ങനെയുണ്ട് സംഭവം?
ഇതൊരു നല്ല ടേസ്റ്റിയാണ്. അത് തന്നെയല്ല, ഇത് പോഷക ആഹാരത്തിനും വിമ്മിഷ്ടമൊക്കെ ഉള്ളവർക്ക് പറ്റിയതാണ്.
കാടമുട്ടയൊക്കെ അങ്ങനെ ഒരു ഗുണമൊക്കെ ഉണ്ടല്ലേ?
ആ,
ഏഹ്, ഇവിടുന്ന് ഏതൊക്കെയാ നമ്മുടെ സാധാരണ സ്ഥിരം വരാറുള്ളതാണ് ഇവിടെ?
സാധാരണ ഒരാളുടെ അന്ന് ദോശയും നല്ല ഫുഡാണ്.
വരാറുള്ളല്ലേ? ആ
ദോശയും പൊറോട്ടയും പിന്നെ കാടമുട്ടയൊക്കെയാണ് കഴിക്കുന്നത്.
കട്ടിയോ പുളിയോ അങ്ങനെ പ്രശ്നമൊന്നുമില്ല? ഒന്നുമില്ല. നല്ല മയമുള്ളതാണോ?
അപ്പൊ ഈ ഹോംലി ടേസ്റ്റി ഫുഡ് കിട്ടുന്ന സ്പോട്ട് എവിടെയാണെന്നല്ലേ, നമ്മുടെ കരുനാഗപ്പള്ളിയിൽ താച്ചേ ജംഗ്ഷനിൽ കാണുന്ന റോയൽ ഫുഡ്സ്.
അപ്പൊ വ്യത്യസ്തമായ മറ്റൊരു രുചി സ്പോട്ടുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ, സ്റ്റേ ട്യൂൺ.